തൃപ്പൂണിത്തുറ പുതിയകാവ് ക്ഷേത്രോത്സവത്തിന് എത്തിച്ച വെടിക്കെട്ട് സാമഗ്രികൾ പൊട്ടിത്തെറിച്ച് ഒരു മരണം. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. പരിക്കേറ്റ് 25 പേരിൽ 4 പേരുടെ നില ഗുരുതരമാണ്. മത്സര വെടിക്കെട്ടിനെത്തിച്ച സ്ഫോടക വസ്തുക്കളാണ് പൊട്ടിത്തെറിച്ചത്. അനധികൃതമായാണ് വെടിക്കെട്ട് സാമഗ്രികൾ സൂക്ഷിച്ചത്. അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തിയതിന് പുതിയകാവ് ക്ഷേത്ര ഭരണസമിതിക്കും ഉത്സവ കമ്മിറ്റിക്കും വെടിക്കെട്ട് സാമഗ്രികൾ എത്തിച്ചവർക്കുമെതിരെ ഹിൽ പാലസ് പോലീസ് കേസെടുത്തു. 4 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പടക്കമെത്തിച്ച വാഹനത്തിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് സ്ഫോടനത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കരാറുകാരന്റെ തിരുവനന്തപുരം പോത്തൻകോട്ടെ ഗോഡൌണിൽ പോലീസ് പരിശോധന തുടരുകയാണ്. കരാറെടുത്ത ശാസ്തവട്ട സ്വദേശി ആദർശ് സ്ഫോടനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുമാണ്. MG Pratheesh നൽകും വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീക്ഷ, അവിടുത്തെ ഗോഡൌണിലെ പരിശോധന പൂർത്തിയായിട്ടുണ്ടോ? അവിടെയും ഇത്തരത്തിലൊരു വലിയ സ്ഫോടക വസ്തുക്കളുടെയൊക്കെ ശേഖരമുള്ള ഇടമാണോ?
ഗോകുൽ, ഈ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച ഒരാൾ മരിച്ച സംഭവത്തിലാണിപ്പോൾ തിരുവനന്തപുരം പോത്തൻകോടും പരിശോധന നടത്തിയിരിക്കുന്നത്. ഈ പടക്ക നിർമ്മാണവുമായി ബന്ധപ്പെട്ട കരാറെടുത്ത പോത്തൻകോട് കാട്ടായിക്കോണം സ്വദേശി ആദർശിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് വീടുകളിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ഈ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. പോത്തൻകോട് മടവൂർ പാറയ്ക്ക് സമീപമുള്ള രണ്ട് വീടുകൾ വാടകയ്ക്കെടുത്താണ് ഈ പടക്ക നിർമ്മാണം അടക്കം ഇവർ നടത്തിയിരുന്നത്. ആദ്യം പരിശോധന നടത്തിയ വീട്ടിൽ നിന്ന് ഈ പടക്ക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അമോണിയം നൈട്രേറ്റ് അടക്കമുള്ള അസംസ്കൃത വസ്തുക്കൾ പോലീസ് കണ്ടെടുത്തു. മാത്രമല്ല, ഈ വലിയ ഉഗ്രശക്തിയുള്ള ഈ പടക്ക നിർമ്മാണ സാധനങ്ങളടക്കം വളരെ അലക്ഷ്യമായി സമീപത്തെ പുരയിടങ്ങളിലേക്ക് അടക്കം വലിച്ചെറിഞ്ഞിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ പടക്കങ്ങളടക്കം പോലീസ് കണ്ടെത്തി അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ തൊട്ട് പിന്നാലെയാണ് മറ്റൊരു വീട്ടിലും ഇത്തരത്തിൽ അസംസ്കൃത വസ്തുക്കളും ഉഗ്രശക്തിയുള്ള പടക്കങ്ങളും സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളൊരു വിവരം ലഭിച്ചത്. ആ വീട്ടിലാണ് നിലവിലിപ്പോൾ പോലീസ് പരിശോധന നടത്തിയിരിക്കുന്നത്. ആദ്യം പരിശോധന നടത്തിയ വീട്ടിനേക്കാൾ കൂടുതൽ കരിമരുന്നുകൾ അടക്കം ഈ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതടക്കം പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ നിന്ന് മാറ്റുകയാണ് ഇപ്പോൾ പോലീസ് ചെയ്യുന്നത്. ഈ സമീപത്ത് ഒരു പാറമടയാണ്. ഈ പാറമടയിലേക്കടക്കം ഈ പടക്ക നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള വസ്തുക്കൾ ഉപേക്ഷിച്ചു എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. പോത്തൻകോട് പോലീസാണ് ഈ വീട്ടിൽ ഇപ്പോൾ പരിശോധന നടത്തി ഇവിടെ നിന്ന് ഈ പടക്ക നിർമ്മാണ സാധനങ്ങളടക്കം നീക്കം ചെയ്യുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ വീടിന്റെ പുറകുവശമാണ്, ഒരു പാറമടയാണ്. ഈ പാറമടയ്ക്ക് സമീപം പെട്ടെന്നാരും ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലം കൂടിയാണ്. ഇവിടത്തെ പല ഇടങ്ങളിലേക്കും ഇത്തരത്തിൽ ഉഗ്രശക്തിയുള്ള പടക്കങ്ങൾ ഉപേക്ഷിച്ച നിലയിലായിരുന്നു പോലീസ് എത്തുമ്പോൾ ഉണ്ടായിരുന്നത്. ഇതടക്കം ഇപ്പോൾ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഈ താഴ്ചയിലുള്ള സമീപത്ത് ഈ കുളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാറമടയിൽ ഈ പടക്കങ്ങൾ വലിച്ചെറിയാൻ കഴിയും. ഈ സ്ഫോടനം ഉണ്ടായതിനു ശേഷം പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി ഇവിടെ സൂക്ഷിച്ചിരുന്ന ഈ പടക്കങ്ങളും അസംസ്കൃത വസ്തുക്കളും ഒക്കെ തന്നെ മാറ്റി എന്നുള്ളൊരു നിഗമനവും ഇപ്പോൾ പോലീസിന് ഉണ്ട്. അത്തരത്തിലൊരു സംശയവും പോലീസ് സംശയിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ രണ്ട് വീടുകൾക്കും നിലവിൽ ലൈസൻസ് ഇല്ല. ഈ ലൈസൻസിന് അനുമതി ആവശ്യപ്പെട്ട ഇത് നൽകിയിരുന്നു. പക്ഷേ ആ ലൈസൻസ് ഇപ്പോൾ ഇല്ല. ഈ ആദർശിന്റെ അമ്മ ആനന്ദവല്ലിയുടെ പേരിലായിരുന്നു നേരത്തെ ലൈസൻസ് ഉണ്ടായിരുന്നത്. 6 മാസം മുമ്പ് ആദർശിന്റെ അമ്മ മരിച്ചിരുന്നു.
ശരി
അതിനുശേഷം ഈ ലൈസൻസ് പിന്നീട് പുതുക്കി നൽകിയില്ല. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായി ലൈസൻസ് ഇല്ലാതെ തന്നെയാണ് ഈ വീട്ടിൽ ഈ പടക്ക നിർമ്മാണം അടക്കം നടത്തിയിരുന്നത് എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. വളരെ അലക്ഷ്യമായാണ് ഈ പടക്ക നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ എല്ലാം സൂക്ഷിച്ചിരുന്നത്. അതടക്കം പോലീസ് ഇതിനോടകം തന്നെ ഇവിടെ നിന്ന് നീക്കം
ശരി പ്രതീക്ഷ, ഏതായാലും തൃപ്പൂണിത്തുറയിൽ വലിയ അപകടം, വലിയ നാശനഷ്ടമുണ്ടാക്കിയ ആ സ്ഫോടക വസ്തുക്കൾ അവിടേക്ക് എത്തിച്ച ആളുടെ കേന്ദ്രമാണ് പോത്തൻകോട്ടെ സ്വദേശിയായ ആളുടെ.
നടപടികൾ.
അവിടെ തിരുവനന്തപുരത്തുള്ള അദ്ദേഹത്തിന്റെ പടക്ക നിർമ്മാണത്തിന്റെ സാമഗ്രികൾ സൂക്ഷിക്കുന്ന ഇടം പോലും അത്രയും സുരക്ഷയില്ലാത്ത ഒരിടമാണ്, അല്ലെങ്കിൽ അലക്ഷ്യമായാണ് അവിടെ ഈ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്തതെന്നാണ് അവിടുത്തെ പരിശോധനയിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്. ആ സ്ഥലത്ത് നിന്നുള്ള ആ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്ന പടക്കം നിർമ്മിക്കുന്ന സ്ഥലത്ത് നിന്നാണ് MG Pratheesh വിവരങ്ങൾ നൽകിയത്.